ഇത് മിസ് ശ്രീദേവി മേനോൻ, അറിയില്ലേ? നമ്മുടെ മേലെ വീട്ടിലെ ഡൽഹിയിലെ ഡാൻസ് ഫെസ്റ്റില്ലേ നമ്പർ 1 ആയിരുന്നു.
ആ, I see.
നമ്മുടെ ആക്റ്റീവ് മെമ്പറും കൂടിയാണ്.
Oh, glad to meet you. Thank you.
Hello, hi
Hi, hi, hello.
hi, hello Mickey, how are you?
Fine, how are you?
Fine. എപ്പോ ഒന്ന് ബോംബെന്ന്?
Just arrived.
Oh dear friends, meet Mister Mickey Mangalore.
Oh, hello, hello.
പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഭാരതീയ സ്ത്രീകളുടെ വ്യത്യസ്തമായ ഭാവങ്ങളെ കുറിച്ച് റിസർച്ച് ചെയ്യാണ് മിസ്റ്റർ മിക്കി, അല്ലേ മിക്കി?
Yeah, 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 yeah.
ആ, please come come come, please come.
Oh, come, please.
Hey Mickey, what do you know about women?
Yeah. Women, women, women. Of the female gender want to serve the dangers of the women and the girls. When you get ready for the celebration, they deflate you with their confusion. Confusion. Oh, Malayalam. Oh, <laughs> okay, okay, okay.
Sridevi, നീ
ക്ഷമിക്കണം മാഡം, ഈ കുട്ടി കളിയല്ല. ഇത് ഒരുതരം മാനസിക രോഗമാണ്. വലിയ വീട്ടിലെ പെൺകുട്ടികൾ ഉണ്ടാകുന്ന ഒരുതരം സൈക്കോളജിക്കൽ ഡിസോർഡർ. ഇംഗ്ലീഷിൽ ഇതിനെ ക്ലെപ്റ്റോമാനിയ എന്ന് പറയും. പാവം ഈ വയസ്സിലെ ഈ കുട്ടി. ചിക്ക് പക്ക് ചിക്ക് ബം, ചിക്ക് പക്ക് ചിക്ക് ബം.
എന്നാലും ശ്രീദേവി, നിനക്കിതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ?
ഞാൻ
ഛേ, നാണക്കേട്.
അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കണം അമ്മേ.
എന്താ കുട്ടി, എന്താ? എണീക്കേ.
അമ്മേ, എന്നെ
എന്താ, എന്തു പറ്റി?
അമ്മയുടെ മകൻ എന്നെ എങ്ങനെയാ ഞാനത് പറയാ?
കാര്യം എന്താണെന്ന് പറ.
അമ്മേ, എന്റെ കോലം കണ്ടോ അമ്മേ? അമ്മയുടെ മകൻ എന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു.
അലക്സോ?
ഹലോ മിസ് ക്ലെപ്റ്റോമാനിയ, ഈ പാവം മെക്കാനിക്കിന്റെ വീട്ടിൽ എന്താണ് കാര്യം? മോഷണമാണ് ഉദ്ദേശമെങ്കിൽ ഇവിടെ വല്ല പഴയ സ്പാൻഡ്രോ ജാക്കിയോ ഒക്കെ കാണൂ. Mistake, silencer mistake.
സ്ത്രീകൾ ഭാവശുദ്ധി.
ഡാ, നിനക്ക് അമ്മയും പെങ്ങളെയും കണ്ടാ തിരിച്ചറിയോടാ? നീ എന്തിനാടാ ആ കുട്ടിയെ ഉപദ്രവിച്ചേ?
ആരെ ഉപദ്രവിച്ചെന്ന് ആര് പറഞ്ഞു?
ശ്രീദേവിയെ. അവള് തന്നെ.
അമ്മ അവള് കള്ളം പറഞ്ഞതാ.
പിന്നെ ഒരു പെണ്ണ് വന്ന് അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് കള്ളം പറയല്ലേ?
അമ്മേ സത്യമായിട്ട് അവൾ.
നീ ഒന്നും പറയണ്ട. നിനക്കുമില്ലേ ഒരു പെങ്ങളെ?
അവള് കള്ളം പറഞ്ഞാണെന്ന് ഇച്ചാച്ചൻ പറഞ്ഞില്ലേ? പിന്നെയും
നീ പോടി അപ്പുറത്ത്. ഇവ നാടകം കളിച്ച് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ അഴിഞ്ഞാടി നടന്നോരോന്ന് വരുത്തി വെച്ചേച്ച്. എന്റെ മാതാവേ.
അമ്മേ ഞാൻ
അമ്മേ
നീ ഇനി എന്നോടൊന്നും സംസാരിക്കരുത്. എനിക്ക് നിന്നെ കാണുക വേണ്ട. ഇറങ്ങിപ്പോടാ. എന്താടാ നോക്കി നിൽക്കുന്നേ? ഇറങ്ങി പോവാനല്ലേ പറഞ്ഞേ.
ആഗ്രഹം മനസ്സിലാക്കാം, പക്ഷെ ഇത് മൃഗീയമായി പോയി.
അല്ല, ഈ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞാലേ.
ചുമ്മാ.
പോട്ടെ പോട്ടെ പോട്ടെ, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി പുറത്താരും അറിയണ്ട.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നേ.
അല്ല, അതിപ്പോ ഒരു പെണ്ണ് വന്ന് നേരിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോ ഏതൊരമ്മയായാലും ഇങ്ങനെയാണ് ചെയ്തു പോകും.
അതെ അതെ. അപ്പൊ ഇനി വീട്ടിലോട്ട് പോവാം, അമ്മയെ വിഷമിപ്പിക്കണ്ട. ആ
ഇല്ല, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇനി ഞാൻ വീട്ടിലേക്കുള്ളൂ.
അലക്സൂട്ടി.
മോളെ, അവനെ ഇതുവരെ കണ്ടില്ലല്ലോ.
എങ്ങനെ വരും? എനിക്ക് നിന്റെ മുഖം കാണണ്ടെന്നും പറഞ്ഞ അമ്മയല്ലേ ഇച്ചാച്ചനെ ഇറക്കി വിട്ടത്.
അത് പിന്നെ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെയാ പറഞ്ഞതല്ലേ എന്ന് കരുതി അവൻ അങ്ങനെ അങ്ങ് ഇറങ്ങി പോവാ.
അമ്മയുടെ മോനല്ലേ, ആദേശം ഇച്ചാച്ചനും കാണും.
എന്റെ മാതാവേ.
Bye. Okay, bye, see you.
മിണ്ടിപ്പോകരുത്, കൊന്നുകളയും ഞാൻ. വണ്ടി വിട. ഞാൻ ബലാത്കാരമായി നിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചെന്നല്ലേ നീ പറഞ്ഞത്? അതെന്താണെന്ന് ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം.
അലക്സ്, ഞാൻ പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്. എന്റെ അടുത്തേക്ക് വരരുത്. പ്ലീസ്, അടുത്തേക്ക് വരരുത്.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ ബലാത്കാരം എന്താണെന്ന്? ഞാൻ വിചാരിച്ചാൽ ഈ നിമിഷം നിന്നെ എത്ര നിസ്സാരമായിട്ടാ നീ എൻ്റെ അമ്മയോട് പറഞ്ഞത് ഞാൻ നിന്നെ നശിപ്പിച്ചെന്ന്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മുഖത്ത് ഇനി ഞാൻ എങ്ങനെ നോക്കും? കളിതമാശയാകാം, പക്ഷെ ഒരു പെണ്ണിന്റെ ചാരിത്രം വെച്ച് ഞാൻ കളിക്കാറില്ല. പുരുഷത്വം തെളിയിച്ചെന്നൊരുത്തിന് വീമ്പിളക്കാം, പക്ഷെ സ്ത്രീത്വം നശിച്ചെന്ന് സ്ത്രീകൾ പറയാൻ പാടില്ല. അങ്ങനെ പറയാൻ പാടില്ല കേട്ടോടി. ഇനി മേലാൽ ഇങ്ങനെ ആരോടും പെരുമാറരുത്. എല്ലാവരും എന്നെ പോലെ ആകണമെന്നില്ല.
ഇതുதான் കാതലെൻപതാ ഇളമൈ. അലക്സേ,
ആ
അലക്സേ,
എന്തുവാടോ
അലക്സൂട്ടി,
കാര്യം പറടോ?
ദോ.
എന്തുവാ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്? കൊണ്ടുവാ, കൊണ്ടുവരാൻ.
ദാ കൊണ്ടുവന്നു. ദാ.
എന്തുവാ നോക്കുന്നത്? പോയ ഗിയർ ബോക്സ് ചെക്ക് ചെയ്യാൻ.
ഓ, ഗിയർ ബോക്സോ? സോറി മാഡം, ഗിയർ ബോക്സ് ഞാൻ ചെക്ക് ചെയ്താണല്ലോ.
ആ ബെൻസുകാരെന്ന് ഡെലിവറി കൊടുക്കാനുള്ളതല്ലേ, പോയി നോക്കണോ?
ഏത് ബെൻസ്?
കൊറേ നേരമായല്ലോ, തീർന്നില്ലേ?
പണി ചെയ്തോണ്ടിരിക്കല്ലേ?
അത് എളുപ്പം ചെയ്.
ആത്മാർത്ഥമായിട്ട് പണിയെടുത്താലും പരാതിയാ.
അലക്സ്, എനിക്ക്
വേണ്ട, കാറിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ ഇട്ടേര്, കറക്റ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ട് തരാം. അതെ, ആ ജാക്കറ്റിന്റെ ഉപയോഗം കഴിഞ്ഞാൽ അതങ്ങ് കൊടുത്തിട്ട് പോണം.
ഇവനെ എന്ത് ചെയ്യണം?
മേസ്തിരി എന്ന് പറഞ്ഞ പോലെ നമുക്ക് നാടകം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അലക്സൂട്ടി എന്തായി പറയുന്നേ? ഈ നാടകം നിന്റെ സ്വപ്നമായിരുന്നില്ലേ?
എൻ്റെ സ്വപ്നമെല്ലാം നല്ല ശകുനം. നിന്നെ റിഹേഴ്സൽ വേണ്ട.
മോള് വിഷമിക്കാതെ, എനിക്ക് അവന്റെ മനസ്സ് നന്നായിട്ടറിയാം. അവന്റെ ഉള്ളിൽ നീയാണ്. അവനത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മോള് ധൈര്യമായിട്ട് ചെല്ല്, ചെല്ലൂ. ആ.
എനിക്ക് അലക്സിനോടൊരു കാര്യം.
എനിക്കൊന്നും കേക്കണ്ട.
സോറി, ഞാൻ ചെയ്തതെല്ലാം അലക്സിനെ വേദനിപ്പിച്ചു എന്നെനിക്കറിയാം. I am really sorry.
ഓ ശരി.
പ്ലീസ് അലക്സ്, വീട്ടിൽ പോണം പ്ലീസ്. അലക്സ്, അലക്സ് നിൽക്ക്, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാൻ. Why don't you understand me? അലക്സിനറിയോ, ആദ്യമായിട്ടാണ് ഞാൻ ഒരാളോട് ഇങ്ങനെ. പക്ഷെ ഒരു കാര്യം, എനിക്ക് അലക്സിനെ ഒത്തിരി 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 ഇഷ്ടമാണ്.
പുതിയ നമ്പർ കൊള്ളാം.
ആ നമ്പറൊന്നുമല്ല, really I love you. I still love you, Alex.
ദ്രോഹി, വഞ്ചക, പ്രേമാതുരയായ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് കൈനീട്ടി അടിച്ച നീ ഒരു പുരുഷനാണോടാ? ഒരു മനുഷ്യനാണോടാ? ഏയ് നിർത്ത് നിർത്ത്. You talking to me? Yes. Okay. Look Alex, ഒരു പെൺകുട്ടി ഒരാളെ പബ്ലിക്കായിട്ട് കിസ് ചെയ്യുന്ന മര്യാദയാണോ? ആ അത് പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതായത് അനങ്ങരുതെന്ന് പറഞ്ഞ ആ എവിടാ നമ്മൾ നിർത്തിയത്? ആ, അവക്ക് തോന്നുമ്പോ തോന്നുമ്പോ പ്രേമമാണെന്ന് പറയാനും അല്ലാത്തപ്പോ അല്ലാത്തപ്പം അല്ലാന്ന് പറയുമ്പോ കേൾക്കാൻ ഞാൻ ആര്? അവളെ കളിപ്പിള്ളയാ. അപ്പൊ നിനക്ക് അവളോട് ഇഷ്ടമില്ലല്ലേ? അങ്ങനെ ചോദിച്ചാ ഇഷ്ടമാണ്, പക്ഷെ വെളിയിലല്ല, ഉള്ളിൽ. അലക്സിന്റെ ഉള്ളി മാത്രം. അതറിഞ്ഞാ മതി. മതിയല്ലേ? So good night. പോയി കിടന്ന് ഉറങ്ങടാ. ഉറങ്ങാല്ലേ?
അലക്സ, അമ്മ വരുന്നു. അലക്സ, അമ്മ വരുന്നുണ്ട്. ഓടോ, അമ്മ വരുന്നുണ്ട്. ആ അമ്മ.
അലക്സേ, എടാ അലക്സേ, എനിക്ക് വീട്ടിൽ പോവാം.
ഞാൻ വരുന്നില്ല.
നല്ല അലക്സ അല്ലേ? ചെല്ല്.
അല്ല
ഗ്രേസിക്കുട്ടിയുടെ പുന്നാര മോനല്ലേ?
അല്ല,
ദേ, നിനക്ക് ഇഷ്ടപ്പെട്ട മട്ടൺ സ്റ്റൂ വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട.
എണ്ണിക്കടാ, എണ്ണിക്ക്. ഓഹോ, എണ്ണിക്ക്, നടക്ക്.
ഓ അയ്യോ.
മോനെ, ശ്രീദേവി ഇന്നലെ അവിടെ വന്നിരുന്നു. ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ട്. അവൾ എന്നോടെല്ലാം പറഞ്ഞു, ഒത്തിരി കരഞ്ഞു.
ശ്രീദേവിയും കരഞ്ഞു, പിന്നെ ഗ്രേസി കുട്ടിയും കരഞ്ഞു.
സോണി, മിണ്ടാണ്ടിരിക്കേ. മോനെ, അവള് നല്ല കുട്ടിയാ.
അമ്മയ്ക്ക് എന്നാ അവള് നല്ല കുട്ടിയായത്? അന്ന് അവൾ ഇവിടെ വന്ന് കള്ളം പറഞ്ഞാണെന്ന് ഞാൻ പറഞ്ഞപ്പോ എന്നെ അടിച്ചു പുറത്താക്കി. ഇപ്പൊ അവള് നല്ല കുട്ടി.
പോട്ടടാ, ഒത്തിരി കുസൃതി ഉണ്ടെന്നേ ഉള്ളൂ. ശ്രീദേവി പാവമാ, നീ അവളോട് അങ്ങ് ക്ഷമിച്ചേക്ക്.
അവളുടെ വക്കാലത്തുമായിട്ടാണ് അമ്മ ഇറങ്ങിയിരിക്കുന്നത്. ഇവളുമാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല അമ്മേ. ഒരുമാതിരി ഓന്തിന്റെ സ്വഭാവ വീട്ടുകാർക്ക്.
ഇതാര്? ശ്രീദേവി മോളോ? വാ വാ, ഇരിക്കേ ഇരിക്കേ.
ശ്രീദേവി ചേച്ചിക്ക് എന്തൊരായുസാ, ഇപ്പൊ പറഞ്ഞുള്ളൂ.
ഇതെന്തു പറ്റി മോളെ കവളത്ത്?
അത് വീട്ടില് എന്റെ ചേട്ടൻ.
എന്നാലും ഇങ്ങനെ അടിച്ചു കളഞ്ഞല്ലോ. നീ എന്താ മതിയാക്കിയോ?
ആ മതി.
ആ, എന്നാ മോള് കാപ്പി കുടിക്കേ.
ശ്രീദേവി ചേച്ചി വന്നപ്പോ നമ്മളെല്ലാം മറന്നോ ഗ്രേസിക്കുട്ടി?
എടീ, നീ വാങ്ങിക്കോ എന്റെ കയ്യിൽ നിന്ന്.